വിഷരഹിത പച്ചക്കറികളുമായി നെല്ലാട് നാട്ടുചന്ത ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇരവിപേരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള നെല്ലാട് നാട്ടുചന്ത നാട്ടുവിപണിയിലെ കാഴ്ചകളും വിശേഷങ്ങളും ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
നമ്മുടെ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും കൂടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇരവിപേരൂർ നാട്ടുവിപണി എന്ന പദ്ധതി ഇവിടെ നടപ്പിലാക്കുകയാണ്. കാരണം ഇത് അനേക കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ഇരവിപേരൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു കാർഷിക ഗ്രാമമാണ്. ഭൂരിപക്ഷം ജനങ്ങളും കാർഷിക വൃത്തി നടത്തി ഉപജീവനം നടത്തിയിട്ടുള്ളവരായിരുന്നു. ആ പാരമ്പര്യം വീണ്ടെടുത്തുകൊണ്ട് വിഷരഹിത പച്ചക്കറി ഇവിടെ നാട്ടുവിപണിയിൽ എല്ലാവർക്കും ആവശ്യാനുസരണം മിതമായ വിലയ്ക്ക് ലഭിക്കുകയും അവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും വിൽക്കുന്ന ഒരു ഗ്രാമചന്തയായിട്ട് തന്നെ ഇത് മാറും, യാതൊരു സംശയമില്ല. തീർച്ചയായിട്ടും ഈ മേഖല, കാർഷിക മേഖല എന്തുകൊണ്ടും പുതിയ ഉണർവ് സൃഷ്ടിച്ചുകൊണ്ട് ഇരവിപേരൂർ നാട്ടുവിപണി വലിയ മാറ്റങ്ങൾ എല്ലാ വ്യാഴാഴ്ചയും ഉണ്ടാകും. നമ്മുടെ ഉൽപ്പന്നം വിഷരഹിത പച്ചക്കറി എല്ലാ ഭവനങ്ങളിലും ഇത് വാങ്ങിക്കൊണ്ടുപോയി നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. എല്ലാ ആശംസകളും അതിനുവേണ്ടി കർഷകർക്കും നേരുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഇത് എന്റെ പേര് ഞാൻ സ്വാതി ഉല്ലാസ്, ഇരവിപേരൂരെ കൃഷി ഓഫീസറാണ്. നിലവിൽ ഇരവിപേരൂർ നെല്ലാട് കേന്ദ്രീകരിച്ച് കൃഷി വകുപ്പിന്റെതായ ഗ്രാമചന്ത, കണ്ടെയ്നർ, പ്രീമിയം ഔട്ട്ലെറ്റ് എന്നീ മൂന്ന് സ്ഥാപനങ്ങൾ കർഷകരുടെ വിപണന സഹായത്തിനായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പം ഈ ഒരു സംരംഭങ്ങളുടെ ഒരു എക്സ്റ്റൻഷൻ എന്ന രീതിയിൽ നമ്മൾ ഈ സംരംഭങ്ങളുടെ പ്രവർത്തനം കൂടുതൽ ജനകീയമാക്കുവാനും കർഷകരും ഉപഭോക്താക്കളും തമ്മിലുള്ള ഇന്ററാക്ഷൻ കൂടുതൽ ശക്തിപ്പെടുത്താനും വേണ്ടി ഒരു ആഴ്ചയിലൊരു ദിവസം എല്ലാ വ്യാഴാഴ്ചകളിലും 4:30 മണിക്ക് നമ്മളൊരു നാട്ടുവിപണി കൂടി ഇന്ന് മുതൽ ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പം നാട്ടുവിപണിയുടെ ദിവസം നിങ്ങൾക്ക് കർഷകരുമായി ഡയറക്റ്റ് ഇന്ററാക്ട് ചെയ്ത് സാധനങ്ങൾ വാങ്ങുവാനും തുടർന്നുള്ള ദിവസങ്ങളിൽ അന്ന് വിപണിയിൽ വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും അതിന് പുറമേയുള്ള പഴം, പച്ചക്കറികൾ, എല്ലാ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും, അതുപോലെ തന്നെ കേരള സർക്കാരിന്റെ കൃഷി വകുപ്പിന്റെ ബ്രാൻഡഡിൽ വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും, കേരള അഗ്രോ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ എല്ലാ ആഹാര സാധനങ്ങളും, നമ്മൾ ആഹാരത്തിലൂടെ ആരോഗ്യം എന്ന ഒരു മോട്ടോയിൽ ഊന്നിയാണ് നമ്മളിപ്പോൾ പ്രവർത്തനം ശക്തിപ്പെടുത്തി വരുന്നത്. അപ്പം ഇത്യാദി സാധനങ്ങളെല്ലാം നമുക്ക് ഈ സംവിധാനങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ്.
വിഷരഹിത പച്ചക്കറിയാണ് നമ്മൾ ഉറപ്പുവരുത്തും.
ഉറപ്പാണ്.
ഉറപ്പാണ്.
നമ്മൾ ഇവിടെ നിലവിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യാണ്ട് നമ്മുടെ പ്രവർത്തനത്തിന്റെ രണ്ട് അടിസ്ഥാന ആശയങ്ങളായി നമ്മൾ സ്വീകരിച്ചു വരുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നാടൻ വിഷരഹിത ഗുണമേന്മയുള്ള പച്ചക്കറി. രണ്ടാമത്തേത് കർഷകന് ന്യായവില. ഈ രണ്ട് കാര്യങ്ങളിലും നമ്മൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യുകയില്ല. ആ രീതിയിലാണ് ഈ മാർക്കറ്റിംഗ് സംവിധാനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പം എല്ലാ ജനങ്ങളും ഈ മാർക്കറ്റിംഗ് സംവിധാനങ്ങളുടെ പ്രവർത്തനം ഉപയോഗപ്പെടുത്തണമെന്നും അതുവഴി നമ്മുടെ കർഷകരെ ശാക്തീകരിക്കണമെന്നും.
ഞാൻ ജിജി മാത്യു, ജില്ലാ പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. ഈ ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന അംഗമാണ്. ഇരവിപേരൂർ ഗ്രാമപഞ്ചായത്ത് ഇന്ന് വ്യത്യസ്തമായ ഒരു പുതിയ പരിപാടിക്ക് തുടക്കമിട്ടു. ഇവിടെ കർഷകർക്ക് നാട്ടിൽ അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ നേരിട്ട് വിപണനം ചെയ്യുന്നതിന് അവരൊരു നാട്ടുവിപണി ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്.
കൃഷി ചെയ്യുന്ന ഒരു ഇതാണ് നാട്ടു വിപണിയായിട്ട് ഇവിടെ തുറന്നുകൊണ്ടിരിക്കുന്നത്.
വിവിധയിടങ്ങളിൽ നിന്ന് കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുമായി ഇവിടെ എത്തി ധാരാളം ആളുകൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞു.
കപ്പ, അതുപോലെ പയർ.
അത് കാണാനിടയായതിൽ ഏറെ സന്തോഷിക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന പച്ചക്കറികൾ വാസ്തവത്തിൽ നമ്മുടെ ആരോഗ്യ സാഹചര്യങ്ങളെ കാര്യമായി ബാധിക്കുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിതമായ ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിൽ എത്തുകയാണെങ്കിൽ, നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ വിതരണം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ അടക്കം, അതേപോലെ തന്നെ മാരകമായ രോഗങ്ങളെ അടക്കം നമുക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി കഴിയും. തീർച്ചയായും നാട്ടുവിപണി കർഷകൻ്റെ അവൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്നതിനും വിഷരഹിതമായ പച്ചക്കറി ലഭിക്കുന്നതിനുമുള്ള ഒരു മുഖാന്തരമായി പഞ്ചായത്ത് ഇത് ഏറ്റെടുത്തതിൽ ഏറെ അഭിനന്ദിക്കുന്നു ഗ്രാമപഞ്ചായത്തിനെ.
ഇരവിപേരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ ഒരു നാട്ടുവിപണി ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യ ദിവസം തന്നെ വൻ ജനപങ്കാളിത്തമാണ് ഇതിൽ നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ കുരുമുളകുണ്ട്, ഇത് പുളിയുണ്ട്, നമ്മുടെ മീൻപുളി, പിന്നെ കൂവപ്പൊടി, നല്ല കൂവപ്പൊടിയുണ്ട്, പിന്നെ അവക്കോട, സോറി ഇത് ഡ്രാഗൺ ഫ്രൂട്ട്, നമ്മുടെ അവക്കോട. അപ്പോൾ എല്ലാ സംഭവങ്ങളും നല്ല ഓമയ്ക്കയൊക്കെ ഉണ്ട്.
കടയിൽ പോകാനുള്ളതാ, കട അടച്ചു വെച്ചാ ഓടി വന്നതാ.
അങ്ങനെ തൊട്ടപ്പുറത്ത് തന്നെ ഇവിടെയും ഒരു പച്ചക്കറി ഇതാണ് സമൃദ്ധി നാട്ടുപീടിക. അതൊരു കൃഷിഭവൻ, ഇരവിപേരൂർ കൃഷിഭവൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഈ ഒരു
നിങ്ങളെ ഒരാൾ ഇതിനകത്ത്
നെല്ലാട് ഗ്രാമചന്ത കൃഷിക്കൂട്ടം ഒരുക്കുന്ന ഇരവിപേരൂർ നാട്ടുവിപണി എല്ലാ വ്യാഴാഴ്ചകളിലും വൈകുന്നേരം 4:30 മുതൽ നെല്ലാട് ജംഗ്ഷൻ, ഈ നെല്ലാട് ജംഗ്ഷനിലാണ് ഇതിപ്പോൾ നടക്കുന്നത്. ഇഞ്ചി, വെള്ളരിക്ക, അതുപോലെ തന്നെ വീട്ടിൽ ഉണ്ടാക്കുന്ന വിവിധ തരം എല്ലാവിധ അച്ചപ്പമുണ്ട്, മുറുക്കുണ്ട്, ഉപ്പേരിയുണ്ട്, നല്ല വെളിച്ചെണ്ണ, അതുപോലെ തന്നെ കപ്പ ഉണക്കിയത്, വാട്ടുകപ്പ, ഇതെല്ലാം ഇവിടെ ലഭ്യമാണ്. ഉണക്കക്കപ്പയുണ്ട്. അങ്ങനെ ഒരു അതിഗംഭീരമായ നാട്ടുവിപണിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇവിടെ കടന്നു വന്ന് വാഹനങ്ങളൊക്കെ സൈഡിൽ പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
വിഷരഹിത പച്ചക്കറികളെയും നാട്ടുവിപണികളെയും ഇഷ്ടപ്പെടുന്നവർ ഇത് തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക.
നല്ല തിരക്കാണിവിടെ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, സി.